നമസ്കാരം. ഓണം കേരളത്തിൻ്റെ ദേശീയോത്സവമാണ് എന്നാണ് പരക്കെ അറിയപ്പെടുന്നത്. ഓണത്തിൻ്റെ ആഘോഷ പരിപാടികളുമായി ബന്ധപ്പെട്ട് ഓണത്തിന് പുറകിൽ മറ്റൊരു കഥ കൂടി പറഞ്ഞു കേൾക്കുന്നുണ്ട്. മാവേലി നാട് ഭരിച്ചിരുന്ന കാലത്ത് കള്ളവും ചതിയുമില്ലാത്ത ഒരു കാലം, മനുഷ്യരെല്ലാവരും ഒരുപോലെ സുഖത്തിലും സന്തോഷത്തിലും സമാധാനത്തിലും സമൃദ്ധിയിലും കഴിഞ്ഞിരുന്ന ഒരു കാലം. ഓണത്തിനോടനുബന്ധിച്ച് പറയപ്പെടുന്ന ഒരു കഥ അതാണ്. എന്നോ ഒരിക്കൽ കേരളം ഭരിച്ചിരുന്ന മഹാബലി എന്ന് പറയുന്ന ഒരു ചക്രവർത്തിയുടെ മധുരസ്മരണകൾ ഉണർത്തുന്ന ഒരു ഉത്സവം കൂടിയാണ് ഓണം എന്ന് പറയപ്പെടുന്നു. എല്ലാ അർത്ഥത്തിലും കേരളത്തിൻ്റെ വസന്തോത്സവം തന്നെയാണ് ഓണം. ഓണം പ്രതീക്ഷിച്ച് തന്നെയാണ് കേരളീയർ മിക്കവാറും ഓണം ആഘോഷിക്കുവാൻ വേണ്ടി കാത്തിരിക്കുന്നത്. വിദേശങ്ങളിലും സ്വദേശങ്ങളിലുമുള്ള എല്ലാ മതസ്ഥരും എല്ലാ ജാതി മതസ്ഥരും ഓണത്തെ കേരളത്തിൻ്റെ ദേശീയോത്സവമായി വൈകാരികോത്സവമായി തന്നെയാണ് കൊണ്ടാടുന്നത്. എന്നാൽ ഇപ്പോൾ അതിനെല്ലാം ചില മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നു. മതത്തിൻ്റെയും ജാതിയുടെയുമെല്ലാം ഇടപെടൽ കൊണ്ട് ഓണത്തെ പോലും വർഗീയവൽക്കരിക്കപ്പെടുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. പറഞ്ഞു വരുന്നത് തൃശ്ശൂർ പെരുമ്പിലാവ് സിറാജുൽ ഉലൂം എന്ന് പറഞ്ഞ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ഹൈസ്കൂൾ അധ്യാപിക ഓണം ആഘോഷിക്കുന്ന അവസരത്തിൽ ഇസ്ലാം മതവിഭാഗത്തിൽപ്പെട്ട ഒരു കുട്ടികളെയും ആഘോഷത്തിന് അയക്കരുത് എന്നുള്ളൊരു ശബ്ദ സന്ദേശമാണ് വാട്സപ്പിലൂടെ ആ സ്കൂളിലെ കുട്ടികളുടെ രക്ഷകർത്താക്കൾക്ക് അയച്ചിരിക്കുന്നത്. രണ്ട് അധ്യാപികമാരാണ് ഇതുപോലെ അയച്ചിരിക്കുന്നത്. നോക്കണം, വിദ്യാഭ്യാസ സ്ഥാപനത്തിലുള്ള വിദ്യാസമ്പന്നരായ അധ്യാപകരാണ് നമ്മളുടെ കുട്ടികളെ രാജ്യത്തിൻ്റെയും ദേശത്തിൻ്റെയുമെല്ലാം സാംസ്കാരിക പാരമ്പര്യങ്ങളും മറ്റ് മൂല്യങ്ങളും പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി ഒരു തലമുറയെ വഴിതെറ്റാതെ കൈപിടിച്ച് മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകുന്നത്. അവരുടെ അന്ധത മാറ്റി കണ്ണു തുറപ്പിച്ച് നേരായ മാർഗത്തിലേക്ക് നയിക്കുന്ന അധ്യാപകർ തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു സന്ദേശം കൊടുത്തിരിക്കുന്നത്. ഓണം ഹിന്ദുക്കളുടെ ആചാര അനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ഉത്സവമാണ്. അതുകൊണ്ട് ഇസ്ലാം മതവിശ്വാസികളുടെ കുട്ടികളാരും ഇസ്ലാം മതത്തിലുള്ള കുട്ടികളാരും ഓണാഘോഷത്തിൽ പങ്കെടുക്കേണ്ടതില്ല. നമ്മളുടെ വസ്ത്രധാരണവും നമ്മുടെ വിശ്വാസ രീതികളും ആചാര സങ്കല്പങ്ങളും അനുസരിച്ച് പൊരുത്തപ്പെട്ടു പോകുന്ന ഉത്സവമല്ല അത്. നമുക്കതിലെല്ലാം വളരെ വൈവിധ്യമുണ്ട്. അതുകൊണ്ട് ഓണാഘോഷത്തിൽ കുട്ടികളെ വീട്ടിൽ നിന്നും പറഞ്ഞയക്കരുത് എന്ന് ഇസ്ലാം മതവിശ്വാസികളായ രക്ഷകർത്താക്കൾക്ക് ഒരു ഉദ്ബോധന സന്ദേശം തന്നെയാണ് ഈ സിറാജുൽ ഉലൂം എന്ന് പറഞ്ഞ പെരുമ്പിലാവിലുള്ള തൃശ്ശൂർ പെരുമ്പിലാവിലുള്ള സ്കൂളിലെ രണ്ട് അധ്യാപകർ ചെയ്തിരിക്കുന്നത്. ആ ശബ്ദ സന്ദേശം പുറത്തു വരുന്നുണ്ട്. ആ ശബ്ദ സന്ദേശം ഈ വാർത്തയുടെ ആമുഖത്തിൽ നമ്മൾ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങോട്ടാണ് മനുഷ്യൻ്റെ പോക്ക് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. നാനാജാതി മതസ്ഥർ ഒത്തൊരുമിച്ച് ഒരുമയോടുകൂടി കഴിയുന്ന സ്ഥലം തന്നെയാണ് കേരളം. വർഗീയ സംഘർഷങ്ങൾ മറ്റു പല സംസ്ഥാനങ്ങളിൽ ഉള്ളതിനേക്കാൾ വളരെ കുറച്ചു മാത്രമാണ് കേരളത്തിൽ ഉള്ളത്. എന്നാൽ ഇല്ലാതെയില്ല.
വളരെ സമാധാനത്തോടുകൂടി സൗഹാർദ്ദത്തോടുകൂടി ക്രിസ്മസും ഓണവും വിഷുവും പെരുന്നാളും എല്ലാം ഒരുമിച്ച് ആഘോഷിക്കുന്ന ഒരു ജനതയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് യുവത യുവസമൂഹത്തെ ഇങ്ങനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു നാടിൻ്റെ ഉത്സവത്തെ യുവാക്കൾ അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങളെല്ലാവരും പ്രതീകാത്മകമായി തന്നെ ആഘോഷിക്കുന്നു. അത് റംസാനായാലും ബക്രീദായാലും വിഷു ആയാലും ഓണമായാലും ക്രിസ്മസ് ആയാലും മറ്റിതര എന്ത് ഉത്സവമായാലും ഇങ്ങനെ തന്നെയാണ്. ഇതിൽ ജാതിയുടെയോ മതത്തിൻ്റെയോ ഒരു വർണ്ണം കലർത്തി അല്ലെങ്കിൽ ഒരു വിഭാഗീയത ഉണ്ടാക്കി എന്തുകൊണ്ടാണ് അധ്യാപകർ ഇത്തരത്തിലുള്ളൊരു ശബ്ദ സന്ദേശം അയച്ചത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. സ്കൂളുമായി ബന്ധപ്പെട്ട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് സ്കൂളിൻ്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു ഔദ്യോഗികമായ ഒരു നിർദ്ദേശം കൊടുത്തിട്ടില്ല, ഞങ്ങൾ പൂർവാധികം ഭംഗിയോടുകൂടി ഓണാഘോഷം സംഘടിപ്പിച്ചിട്ടുണ്ട്, അത് നടത്തുകയും ചെയ്യും. ഇങ്ങനെ അധ്യാപകർ എന്താണ് ഇങ്ങനെ ഒരു വാട്സപ്പ് സന്ദേശം അയച്ചത് എന്ന് ഞങ്ങൾക്കറിയില്ല എന്ന് പറയുമ്പോൾ സ്കൂൾ അധികൃതരറിയാതെ സ്കൂളിലെ ശമ്പളക്കാരായ അധ്യാപകർ, അത് പ്രിൻസിപ്പളായാലും മറ്റ് അധ്യാപകരായാലും ഒരു കാരണവശാലും ഇത്തരത്തിലൊരു ശബ്ദ സന്ദേശം അയക്കുവാൻ ധൈര്യപ്പെടില്ല. അവർ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് കൃത്യമായ നിർദ്ദേശമില്ലാതെ ഇത്തരം ചില നടപടികൾ ഒരു കാരണവശാലും രക്ഷകർത്താക്കളുടെ വാട്സപ്പുകളിലേക്ക് അയക്കില്ല. ശബ്ദ സന്ദേശമോ അല്ലെങ്കിൽ വീഡിയോ സന്ദേശമോ ഇവരയക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഈ കാര്യത്തിൽ തൃശ്ശൂർ പെരുമ്പിലാവ് സിറാജുൽ ഉലും എന്ന സ്കൂളിലെ മാനേജ്മെൻറ്റ് ഉരുണ്ട് കളിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതെന്ത് തന്നെയായാലും ഈ വിഷയത്തിൽ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും കടുത്ത നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ബി ജെ പിയും സി പി എമ്മും ഡി വൈ എഫ് ഐയും ഉൾപ്പെടെയുള്ള ആളുകൾ സ്കൂളിലേക്ക് പ്രതിഷേധവുമായി പ്രകടനം നടത്തുന്നു. ഡി വൈ എഫ് ഐയും സി പി എമ്മും പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്. പോലീസിൻ്റെ പരാതി പ്രകാരം പെരുമ്പിലാവ് സി ഐ ഈ കേസ് അന്വേഷിക്കുന്നു എന്നുകൂടി അറിയുമ്പോൾ ഇത് മറ്റൊരു സന്നിഗ്ധമായ അവസ്ഥയിലേക്ക് മാറുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും നാനാത്വത്തിൽ ഏകത്വത്തിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഇന്ത്യയിലെ ഒരു സംസ്ഥാനമായ കേരളത്തിൽ മതസൗഹാർദ്ദം ആവോളം നല്ല രീതിയിൽ പുലരുന്ന സംസ്ഥാനം തന്നെയാണ്. ഇവിടെ ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ ആഘോഷമായി ഓണത്തെ കാണുവാൻ പ്രേരിപ്പിക്കുന്ന അധ്യാപികയുടെ മാനസികാവസ്ഥ എന്താണ്? ഈ അധ്യാപിക സ്കൂൾ അധികൃതർ അറിയാതെ ഇത് ചെയ്യില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പുറമേ നിന്ന് ഈ ഇതിൽ അഭിപ്രായം പറഞ്ഞ ആളുകൾ പറയുന്നത്. എന്ത് തന്നെയായാലും അധ്യാപികയുടെ ഭാഗത്തു നിന്നായാലും സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്നായാലും ഓണം ഹിന്ദുക്കളുടെ ആഘോഷമാണ്. അതുകൊണ്ട് ഇസ്ലാം മതവിശ്വാസികളായ കുട്ടികളെ ഓണത്തിന് പങ്കെടുപ്പിക്കേണ്ട, ഓണാഘോഷത്തിൽ പങ്കെടുപ്പിക്കേണ്ട എന്നുള്ള സന്ദേശം അപലപനീയമാണ്, എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇനി ആരും ഇത്തരത്തിലുള്ള ഒരു സന്ദേശം പുറത്തു പറയാൻ മുതിരാൻ പാടില്ല. കാരണം ഓണം എന്ന് പറഞ്ഞത് കേരളത്തിൻ്റെ ദേശീയോത്സവം തന്നെയാണ്. ഓണമായാലും ബക്രീദായാലും ക്രിസ്മസ് ആയാലും എന്തായാലും നമുക്ക് ഒരുമിച്ച് നിന്ന് ആഘോഷിക്കാനുള്ള മാനസികാവസ്ഥയിലേക്ക് കുട്ടികളെ മതേതര സ്വഭാവമുള്ള കുട്ടികളാക്കി വളർത്തിയെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും അധ്യാപകർ ശ്രദ്ധിക്കേണ്ടതാണ്. സ്കൂളുകൾ സാംസ്കാരിക അവബോധം നൽകാത്ത വെറും പാഠശാലകൾ മാത്രമായി മാറിക്കഴിഞ്ഞാൽ കുട്ടികൾ മുരടിക്കുന്ന അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് ഹോൾഡേഴ്സ് മാത്രമായി മാറുന്ന കാഴ്ചയിലേക്ക് കേരളം നീങ്ങും. അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. ഓണം എല്ലാവരുടെയും ദേശീയോത്സവമായി ആഘോഷിക്കാൻ പെരുമ്പിലാവ് സിറാജുൽ സ്കൂളിലെ അധ്യാപകർക്കും കുട്ടികൾക്കും എല്ലാവർക്കും സാധിക്കട്ടെ. ഓണം കേരളത്തിൻ്റെ ദേശീയോത്സവം തന്നെയാണ്.